Malayalam Bigg Boss season seven live updation നോക്കാം. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് റെന ഫാത്തിമയും അഭിലാഷും വന്നിരിക്കുകയാണ്. റെന എന്നിട്ട് അനുമോളോട് സംസാരിക്കുന്നു, ഓരോ വിശേഷങ്ങൾ ചോദിക്കുന്നു. ആ കൂടെ റെന ചോദിക്കുന്നുണ്ട് അനീഷേട്ടൻ്റെ കാര്യം എന്തായി എന്ന്. അപ്പോൾ Anumol പറയുന്നുണ്ട്, അയ്യോ ഓർമ്മിപ്പിക്കല്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷേട്ടൻ അങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പാവവും സഹതാപവുമാണ് തോന്നിയത്. ഇവിടെ വേറെ ആര് എന്നോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞാലും ഞാൻ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞേനെ, ഒന്ന് പോടാ പോയി പണി നോക്കുന്നൊക്കെ. പക്ഷേ പുള്ളി അങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. നമ്മൾ അങ്ങനെയല്ലല്ലോ അനീഷേട്ടനെ കാണുന്നത്. പിന്നെ അനീഷേട്ടൻ്റെ കാര്യത്തിൽ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ തമാശയ്ക്ക് അനീഷേട്ടനോട് I love you പറയുകയും പെണ്ണ് കാണുന്നത് പോലെ അഭിനയിക്കുകയും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്ത് അനീഷേട്ടൻ ചിരിച്ചത് കണ്ടപ്പോൾ ഞാൻ കരുതിയത് പുള്ളിക്കാരൻ അതൊരു തമാശയായിട്ട് ആ സെൻസിൽ എടുത്തു എന്നാണ്. പക്ഷേ ഇത്രയും സീരിയസ് ആയി എന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ റെന ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഇപ്പോൾ എന്തായി, മിണ്ടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ Anumol പറയുന്നുണ്ട്, ഞാൻ ഇന്നലെയാണ് ശരിക്കും അനീഷേട്ടന് ഒരു റിപ്ലൈ കൊടുത്തത്, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, എൻ്റെ ബ്രദറായിട്ടാണ് കണ്ടിരിക്കുന്നതെന്ന്. അതിനുശേഷം എന്നോട് മിണ്ടുന്നില്ല, ഒരകലമുണ്ട്, ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ ഒഴിഞ്ഞു മാറുന്നു. സാധാരണ ഞാൻ എപ്പോൾ ഭക്ഷണം വിളമ്പി കൊടുത്താലും കുറച്ചും കൂടി ഇടെന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് വാങ്ങിക്കുന്ന ആളാ. പക്ഷേ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ഞാൻ ഒരു സ്പൂൺ കറിയാണ് വിളമ്പുന്നതെങ്കിൽ ആ കറിയുമായിട്ട് പോകും. അടുത്ത സ്പൂൺ വിളമ്പാൻ നോക്കുമ്പോൾ പുള്ളി അവിടെ കാണില്ല. ചില സമയത്ത് കറി വാങ്ങിക്കാതെ പോകും. എനിക്കറിയത്തില്ല, പുള്ളി ഇപ്പോൾ എന്നോട് മിണ്ടുന്നില്ല. പുറത്ത് വെച്ചാണ് പുള്ളി ഇത് പറഞ്ഞിരുന്നതെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ നോ പറഞ്ഞേനെ. പക്ഷേ ഇതിൻ്റെ അകത്ത് വെച്ച് പറഞ്ഞതുകൊണ്ട് എനിക്ക് കുറച്ച് സമയമെടുത്തു എന്നും Anumol പറയുന്നുണ്ട്. എന്തായാലും അനുമോളുടെ ഭാഗത്തു നിന്നും തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് Anumol അവസാനം സമ്മതിച്ചിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.